ഹമാസുമായും ഹിസ്ബുള്ളയുമായും ഇസ്രായേൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം എന്ന് അവസാനിക്കുന്നുവോ അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അധികാര കസേര നഷ്ടമാവുകയും അഴിമതി കേസിൽ നെതന്യാഹു വിചാരണ നേരിടേണ്ടി വരികയും ചെയ്യും. ഈ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു ഗസക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിനിടെ അതിശക്തമായ നീക്കവുമായി മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖനുമായ യായിർ ലാപിഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി അതിശക്തമായ നീക്കങ്ങളാണ് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യായിർ ലാപിഡ് നെതന്യാഹുവിന്റെ ലിക്കുഡ് പാർട്ടിയിൽപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ലിക്കുഡ് പാർട്ടിയിലും നെതന്യാഹുവിനെതിരെ ശക്തമായ എതിർപ്പാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രിയായ യായിർ ലാപിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഹമാസുമായി സമാധാന കരാറിലെത്തി ഗസയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണമെന്നാണ്. ഇങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ സ്വാഭാവികമായും ഹിസ്ബുള്ളയും ആക്രമണം നിർത്തും. ഇനിയും നെതന്യാഹു യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ ഇസ്രായേൽ സേന സൈനിക സന്നാഹങ്ങൾ ഓരോ ദിവസവും വൻതോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീണ്ടും ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞത്, യുദ്ധമുണ്ടായാൽ ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നറിയാം. പക്ഷേ അതിന്റെ നൂറിരട്ടി ബുദ്ധിമുട്ട് ഹിസ്ബുള്ളക്കും ലബനാനും ഉണ്ടാക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് ശക്തിയുണ്ട് എന്നാണ്. തങ്ങളുടെ മാരകമായ മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും തടഞ്ഞു നിർത്താൻ ഹിസ്ബുള്ളക്കാവില്ല. എന്നാൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ പറഞ്ഞതുപോലെ ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യാൻ ഭയമുള്ളതുകൊണ്ട് സൈക്കോളജിക്കലായ നീക്കങ്ങൾ കൊണ്ട് ഇസ്രായേൽ സേന ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനും ഇസ്രായേലും പരസ്പരം കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.